വിജയ് ചിത്രം ലിയോ വീണ്ടും റീ റിലീസ് ചെയ്യുകയാണ്. കേരളത്തിലെ വിജയുടെ ഫാൻസ് അസോസിയേഷനാണ് ചിത്രം കേരളത്തിലുടനീളം വീണ്ടും എത്തിക്കുന്നത്. ഒക്ടോബർ 19-നാണ് സിനിമയുടെ റീ റിലീസ്.
ലോകേഷിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത കൂലി തിയേറ്ററിൽ സമ്മിശ്ര പ്രതികരണം നേടി മുന്നേറുകയാണ്. കൂലിയുടെ റിലീസിനു ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് വിജയ് ചിത്രം ലിയോ. കാരണം ലിയോ എന്ന ചിത്രം ലോകേഷ് എന്ന സംവിധായകന്റെ ഒരു ബ്രാൻഡ് നെയിം തന്നെയാണ്. ലിയോ സിനിമയുടെ അത്രയങ്ങോട്ട് ഇമ്പാക്ട് ഉണ്ടാക്കാൻ രജനി ചിത്രത്തിന് സാധിച്ചില്ലെന്നായിരുന്നു അഭിപ്രായങ്ങൾ ഉയർന്നത്. അതുകൊണ്ട് തന്നെ ലിയോ എന്ന ചിത്രത്തിന് സ്വീകാര്യത ഇപ്പോഴും വർദ്ധിച്ചു വരികയാണ്. ഇപ്പോഴിതാ അത്തരത്തിൽ വിജയ് ആരാധകർക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ് പുറത്തുവരുന്നത്. അതെ, ലിയോ റീ റിലീസിന് ഒരുങ്ങുകയാണ്. ഇനി തിയേറ്ററുകളിലാണെങ്കിലും മികച്ച കളക്ഷൻ ചിത്രം സ്വന്തമാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അടുത്തിടെ 3 സിനിമകൾ അടുപ്പിച്ച് 400 കോടിയിലധികം രൂപ നേടിയെന്ന റെക്കോർഡ് സംവിധായകൻ ലോകേഷ് സ്വന്തമാക്കി കഴിഞ്ഞ ഒന്ന് തന്നെയാണ്. തമിഴ് സിനിമാ ഇൻഡസ്ട്രിയിൽ തന്നെ ഇത് ആദ്യമായിരിക്കും ഒരു സംവിധായകന് ഈ റെക്കോർഡുകളുടെ നേട്ടം സ്വന്തമാക്കുന്നതെന്നും ചരിത്രമാണ്. കൂടാതെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും ആരാധകരെ സൃഷ്ടിച്ച സംവിധായകനും ലോകേഷ് തന്നെയാകുമെന്നും സിനിമാ പ്രേമികൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. എന്തായാലും വിജയ് നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രം തന്നെയാണ് ലിയോ. മാസ്റ്ററിന്റെ വിജയത്തിനു ശേഷം ഇരുവരും വീണ്ടും ഒന്നിച്ച് സിനിമയായതിനാൽ തന്നെ വലിയ ഹൈപ്പ് ചിത്രത്തിനുണ്ടായിരുന്നു. തിയേറ്ററുകളിലും ആ ആവേശം നമുക്ക് കാണാൻ സാധിച്ചു. വമ്പൻ വിജയമായിരുന്നു സിനിമ ബോക്സ് ഓഫീസിലും തിയേറ്ററുകളിലും സ്വന്തമാക്കിയത്. ഇപ്പോഴിതാ വീണ്ടും സിനിമ റീ റിലീസിന് ഒരുങ്ങുകയാണെന്ന വാർത്ത വരുമ്പോൾ ആഹ്ലാദത്തിലാണ് വിജയ് ആരാധകരും. കേരളത്തിലെ വിജയുടെ ഫാൻസ് അസോസിയേഷനായ പ്രിയമുടൻ നൻപൻസാണ് ലിയോ എന്ന ചിത്രം കേരളത്തിലുടനീളം വീണ്ടും എത്തിക്കുന്നത്. ഒക്ടോബർ 19-നാണ് സിനിമയുടെ റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിനിമയുടെ രണ്ടാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായാണ് റിലീസുള്ളത്. കോട്ടയം അഭിലാഷ് തിയേറ്ററിൽ സിനിമയുടെ ബുക്കിംഗ് ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ലിയോ സിനിമയുടെ കളക്ഷൻ സംബന്ധിച്ച ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തകൃതിയായി നടക്കുന്നുണ്ട്. 600 കോടിയിലധികം ചിത്രം നേടിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. എന്നാൽ ആ കണക്കുകൾ തെറ്റാണെന്ന് കാണിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സിനിമയുടെ മൊത്തം റവന്യൂ ആയി നിർമ്മാതാക്കൾ സമർപ്പിച്ച രേഖയിൽ പറഞ്ഞത് 404 കോടിയാണ് ചിത്രത്തിന്റെ ആകെ കളക്ഷൻ എന്നാണ്. തിയേറ്ററിൽ നിന്നും നേടിയതാകട്ടെ 240 കോടിയും. ഇത് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. 500 കോടിയും 600 കോടിയും സിനിമ നേടിയെന്ന കണക്കുകൾ വ്യാജമാണെന്ന് ഇതോടുകൂടെ വിലയിരുത്താമെന്നാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങൾ. 200 കോടിയോളം സിനിമയുടെ നിർമ്മാതാക്കൾ പെരുപ്പിച്ചു കാണിച്ചുവെന്നും ആരോപണവും വിമർശനവും ഉയരുന്നുണ്ട്. നേരത്തെ വിജയുടെ തന്നെ ചിത്രം വാരിസിന്റെ കളക്ഷനെ സംബന്ധിച്ചും ഇതേ ആരോപണം ഉയർന്നിരുന്നു. വാരിസ് 300 കോടിയിലധികം നേടിയെന്നായിരുന്നു അണിയറ പ്രവർത്തകർ പറഞ്ഞത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.